ഹായ് ഡിയേഴ്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതൊരു സിമ്പിൾ ബിരിയാണി റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മളൊരു കുക്കർ എടുക്കാം. ഇനി അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക്, ചപ്പ് ഇട്ട് കൊടുക്കാം. നമ്മളതിൽ ഓയിലൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകവും അതുപോലെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും പയറും അതുപോലെ സോയാബീനും ചിക്കനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചക്കറിയും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ബിരിയാണിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഇനി ഇത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നൊരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ബസ്മതി റൈസ് ചേർത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ അടിച്ചെടുക്കാം. ഫൈനലായിട്ട് നമ്മൾ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോയാബീനൊക്കെ നമ്മൾ ബിരിയാണിയിൽ ആഡ് ചെയ്തേക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.